ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ പീരൻ്റെ റെസിപ്പി കണ്ട് നോക്കിയാലോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ ഞാൻ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് മീൻ പീര ഉണ്ടാക്കണം അങ്ങനെ കണ്ടു നോക്കാം. അപ്പം ഞാനിത് അവിടെ മീൻ പീര ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അര കിലോ നത്തോലി മീൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അര കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവേത് ഇട്ട് കൊടുക്കണ്ടേ. ഒരു അര കപ്പ് തേങ്ങ ചിരവേത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു ആറ് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണ്ടേ. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ, നിങ്ങളെ എരിവിനനുസരിച്ച്. പിന്നെ ഒരു പത്തല്ലി ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് അരഞ്ഞു പോവരുത്, അത് അതുപോലെ ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇത് അതുപോലെ ഈ ഒരു രീതിക്കൊന്നുകൂടെ ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് അരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിത് അവിടെ മൺചട്ടിയിലാണ് കേട്ടോ മീൻ പീര ഉണ്ടാക്കിയെടുക്കണത്. നമ്മളിതുപോലുള്ള നാടൻ കറികളൊക്കെ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ നമ്മൾ നത്തോലി മീൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ തേങ്ങ മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കൊടുമ്പുളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണ്ടേ. ഇനി ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. ഇതിൽ ചേർത്തിട്ടുള്ള തേങ്ങ മീനിക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. മീൻ ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം മിക്സ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലേ. പിന്നെ തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അത് വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുള്ളല്ലോ, അപ്പൊ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ടാവേ. ഇപ്പൊ നമ്മളെ മീൻ മീനിലേക്ക് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. മീനൊരു പകുതി വേവായി വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിത് അത് തുറന്ന് നോക്കിയിട്ട് മെല്ലെ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മെല്ലെ ഇളക്കിയിട്ട് കൊടുക്കണേ, അങ്ങനെ കുത്തി ഇളക്കരുത് കേട്ടോ, അപ്പൊ മീൻ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് വേവിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇതാ നമ്മളെ മീനത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ നമ്മുടെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് ഒരു മിനിറ്റ് നേരം അടച്ച് വെച്ച് കൊടുക്കണേ. അപ്പൊ ഞാൻ എന്താ ഒരു മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെല്ലാം അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ മീൻ പീര. പിന്നെ മീൻ പീര ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഇനി നത്തോലിയെ കിട്ടുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ട് എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.